നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
കരപ്പുറം ദേശത്തിന്റെ ഐശ്വര്യവും ഒരുമയുടെ പ്രതീകവും സാംസ്കാരിക പൈതൃകത്തിന്റെ അപൂർവ സംഗമവുമായ ചേർത്തല കാർത്യായനി ദേവീക്ഷേത്രത്തിലെ മീനമാസത്തിലെ തിരുവുത്സവത്തിന്റെ ഭാഗമായി മൂന്നാം ഉത്സവ ദിവസം നടന്ന ഗണപതി പടയണി ഭക്തിസാന്ദ്രമായി. മൂന്നാം ഉത്സവ ദിവസം രാവിലെ ആറിന് കേളംകുളത്തിലേക്ക് ആറാട്ട് പുറപ്പെട്ടതോടെ മൂന്നാം ഉത്സവത്തിന്റെ ചടങ്ങുകൾക്ക് തുടക്കമായി. എട്ടിന് ഭഗവത്ഗീതാ പാരായണം, പതിനൊന്നിന് ആറാട്ടുവരവ്, പന്ത്രണ്ട് പതിനഞ്ചിന് തിരുവാതിര, പന്ത്രണ്ട് മുപ്പതിന് പ്രസാദമൂട്ട് എന്നിവയും നടന്നു. വൈകുന്നേരം മൂന്ന് മുതൽ തിരുവാതിര, പഞ്ചവാദ്യം, നൃത്തസന്ധ്യ, ദീപാരാധന, ദീപാരാധനയ്ക്ക് ശേഷം സോപാന സംഗീതം, പള്ളിക്കുളത്തിലേക്ക് ആറാട്ട് പുറപ്പാട്, തുടർന്ന് ഏഴിന് ഭരതനാട്യം എന്നിവയും നടന്നു. എട്ട് മണിക്ക് ഓട്ടംതുള്ളൽ, ഒൻപത് മണിക്ക് നൃത്താർച്ചനയും നടന്നു. പത്തിന് ആറാട്ടുവരവ്, എതിരേൽപ്പ്, വിളക്ക് എന്നിവയ്ക്ക് ശേഷം പുലർച്ചെ നാല് മണിക്കാണ് ഗണപതി പടയണി നടന്നത്. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.